Hi friends, D D ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വടുകപ്പുളി അച്ചാറാണ്. ഓണക്കല്ലേ, നമുക്കൊരു അച്ചാർ ഉണ്ടാക്കിയാലോ? നാരങ്ങ നമുക്ക് ഇതേപോലെ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ചീനച്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം. കടുക് നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചൂനിയാമുളക് അത് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിട്ട ഇഞ്ചി, വെളുത്തുള്ളി, മുളക് നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ചൂനിയാമുളക് പഴുത്തതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി രണ്ട് സ്പൂൺ, എന്നിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച നാരങ്ങേനെ ചേർത്ത് കൊടുക്കുക. ഇത് നന്നായി മിക്സ് ചെയ്യുക എല്ലാ ഭാഗത്തേക്കും ആവുന്ന പോലെ. പിന്നെ ഉപ്പ് രണ്ട് സ്പൂൺ ഇടുക. ഉലുവപ്പൊടി രണ്ട് ടീസ്പൂൺ, കായപ്പൊടി രണ്ട് ടീസ്പൂൺ, നന്നായി ഇളക്കി മിക്സായി മിക്സാക്കുക. രണ്ട് സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാര നമ്മൾ ചേർക്കണത് വടുകപ്പുളി നാരങ്ങയ്ക്ക് നല്ല കയ്പ്പാണ്. അതിൻ്റെ കയ്പ്പ് കുറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് വിനാഗിരി അമ്പത് മില്ലി ഒഴിച്ചു കൊടുക്കുക. ഇത് നന്നായി എല്ലാതും കൂടി മിക്സാക്കി ഒന്ന് മൂടി വെച്ച് വേവിക്കുക.
ചേട്ടാ, ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ, വല്ലതും ഇനി വേണമെന്ന്.
Okay, I am ready. ആ, കൈപൊള്ളി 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 കൈപൊള്ളി. സൂപ്പർ സൂപ്പർ, കുഴപ്പമില്ല, സൂപ്പറായിട്ടുണ്ട്.
അപ്പം നമ്മുടെ Vadukapuli achar റെഡിയായിട്ടുണ്ട്. മുളക് പൊടി ഇടാത്ത അച്ചാറാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരിക്കും ടാറ്റാ, ബൈ.